മൂന്നാമത്തെ തവണയും തുടർച്ചയായി അധികാരത്തിലെത്തി അജയ്യരായി നിൽക്കുന്ന ബി ജെ പി നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ നിന്നും പുറത്തു വരുവാൻ നിലവിൽ ആരെങ്കിലും ആഗ്രഹിക്കുമോ? ഇല്ല എന്ന് തന്നെയാണ് പലരുടെയും വിശ്വാസം. ദേശീയ തലത്തിലെ എൻ ഡി എ മുന്നണിയിൽ അങ്ങനെയൊരു ആലോചനയെ ഈ മുന്നണിയിൽ അംഗമായിട്ടുള്ള ആർക്കും തന്നെ തോന്നിയിട്ടുമില്ല. പക്ഷേ ബി ജെ പി നേരിട്ട് ഭരിക്കുകയോ അല്ലെങ്കിൽ മുന്നണി ഭരണം നടക്കുന്നിടത്തേ ആ സ്ഥിതിയുള്ളൂ. എൻ ഡി എ മുന്നണി പ്രതിപക്ഷത്തുള്ളയിടത്ത് അവിടെ പോലും ഇതിൽ അസ്വാരസ്യങ്ങളാണ് ഉള്ളതെങ്കിൽ ഭരണപക്ഷത്തുമില്ല പ്രതിപക്ഷത്തുമില്ല എന്നൊരു സ്ഥിതിയുള്ള സംസ്ഥാനങ്ങളിലെ ഈ മുന്നണിയുടെ സ്ഥിതി എന്താകുമെന്ന് നമുക്ക് ആലോചിക്കുവാനേ ഉള്ളൂ. പ്രത്യേകിച്ച് കേരളം പോലുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എൻ ഡി എ മുന്നണി എന്നുള്ളത് വെറും പ്രഹസനമായിരിക്കുന്നു. ഇവിടെ ഈ കേരളത്തിൽ ബി ജെ പി കഴിഞ്ഞാൽ കേരളത്തിലെ എൻ ഡി എ മുന്നണിയിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഭാരത ധർമ്മജനസേന എന്ന ബി ഡി ജെ എസ് ആണ്. ബി ഡി ജെ എസിനെ കൂടാതെ നാടാർ സമുദായത്തിന്റെ പിന്തുണയുള്ള വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നയിക്കുന്ന കാമരാജ് കോൺഗ്രസ് ഉണ്ട്. കേരള കോൺഗ്രസിന്റെ ബാഹ്യപത്രമായിട്ടുള്ള നാഷണലിസ്റ്റ് കോൺഗ്രസ് ഉണ്ട്. ആദിവാസി ഗോത്ര മഹാസഭയുടെ നേതാവായിട്ടുള്ള സി കെ ജാനു നയിക്കുന്ന പാർട്ടിയുണ്ട്. പാർട്ടിയുടെ കേന്ദ്രത്തിൽ മന്ത്രിസ്ഥാനമുള്ള എൽ ജെ പി ഉണ്ട്. അതേപോലെ സോഷ്യലിസ്റ്റ് ജനതാദളുണ്ട്. ഇങ്ങനെ ഒൻപതോളം രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഈ കേരളത്തിൽ എൻ ഡി എ മുന്നണിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തിയ ഒരു എം പി സ്ഥാനമുണ്ടെന്നല്ലാതെ കേരളത്തിൽ മറ്റ് എം പിമാരോ എം എൽ എമാരോ ഇല്ലാത്തവരാണ് ഇവിടുത്തെ എൻ ഡി എയിലെ എല്ലാ പാർട്ടികളും. എന്നാൽ തദ്ദേശീയ തലത്തിൽ വിവിധ പഞ്ചായത്തുകളും ചില മുനിസിപ്പാലിറ്റിയുമൊക്കെ ബി ജെ പി ഭരിക്കുമ്പോൾ തന്നെ ഇതിലൊന്നും പെടാതെ ബി ഡി ജെ എസിനും എൽ ജെ പിക്കും ഒന്ന് രണ്ട് ജനപ്രതിനിധികൾ വിവിധ ഇടങ്ങളിലായി ഉണ്ട് താനും. പക്ഷേ നാളുകൾ എത്രയായിട്ടും ഒരു മുന്നണി എന്ന രീതിയിൽ ഈ ഘടകകക്ഷികൾ ആരും തന്നെ തൃപ്തരല്ല. ഈ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കേരളത്തിലെ ബി ജെ പി ഇവരാരെയും ഗൗനിക്കുന്നില്ല എന്നതാണ് സത്യം. ബി ജെ പിയിലുള്ളവരെ തന്നെ അവർ ശ്രദ്ധിക്കുന്നില്ല. പിന്നെയാണ് ഘടകകക്ഷികളെന്ന കൂടെ കൂടിയിട്ടുള്ളവരെ പരിഗണിക്കാൻ അല്പമെങ്കിലും ബി ജെ പി ഘടകകക്ഷികളെ പരിഗണിക്കുന്നത് അത് തിരഞ്ഞെടുപ്പ് വരുന്നൊരു കാലഘട്ടത്തിൽ മാത്രമാണ്. അതിൽ തന്നെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വല്ല രണ്ടോ മൂന്നോ സീറ്റും നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു പത്തിരുപത് സീറ്റും ഘടകകക്ഷി എന്ന നിലയിൽ മത്സരിക്കുവാൻ നൽകുന്നത് ആകെ ബി ഡി ജെ എസിന് മാത്രമാണ്. അതും ബി ജെ പിയുടെ ദൃഷ്ടിയിൽ ഒരു പ്രാധാന്യവുമില്ലാത്ത മണ്ഡലങ്ങളുമാകും. ഇനി നൽകുന്ന മണ്ഡലങ്ങളിൽ പ്രാദേശികമായി ബി ജെ പി പ്രവർത്തകർക്കോ മറ്റു സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവർക്കോ അങ്ങനെ വല്ല താല്പര്യമുള്ളതാണെങ്കിൽ അവർ പിന്നെ എന്തെങ്കിലുമൊക്കെ മുട്ടാന്യായങ്ങൾ പറഞ്ഞ് ഘടകകക്ഷി സ്ഥാനാർത്ഥി മത്സരിക്കുന്ന പ്രവർത്തന കാര്യങ്ങളിൽ നിന്നും അങ്ങനെ വിട്ടുമാറി നിൽക്കുകയും ചെയ്യും. മറ്റു ഘടകകക്ഷികൾക്കാകട്ടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ആരും ഏറ്റെടുക്കുവാനില്ലാത്ത വാർഡുകൾ അവർക്കൊക്കെ ഇങ്ങനെ വീതം വെച്ച് നൽകുകയും ചെയ്യും. ഇനി ഏതെങ്കിലും വാർഡുകൾ അത് ബി ജെ പി കൂടി മനസ്സ് വച്ചാൽ വിജയിച്ചു വരുവാൻ സാധ്യതയുള്ളതാണെങ്കിൽ അവിടെ സ്വന്തം മുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പണിയെടുക്കില്ല എന്ന് മാത്രമല്ല, അവിടെ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി അത് എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും അവരുമായി ഒരു കരാറൊക്കെ ഉണ്ടാക്കി സ്വന്തം ഒരു മുന്നണി സ്ഥാനാർത്ഥി വിജയിക്കാതിരിക്കുവാനുള്ള എല്ലാ സാധ്യതയും അവിടെ ഒരുക്കുകയും ചെയ്യും. ഇപ്പോൾ പതിനൊന്ന് വർഷക്കാലം എൻ ഡി എ മുന്നണി തന്നെയാണ് കേന്ദ്രം ഭരിക്കുന്നതെങ്കിൽ കൂടി കേരളത്തിലുള്ള ഘടകകക്ഷികളെ ഈ കേരളത്തിൽ തന്നെ പരിഗണിക്കുവാനുള്ള നിരവധി സാധ്യതകളും സാഹചര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും ബി ജെ പി അതിന് തയ്യാറായിട്ടില്ല. അവിടെയും ഒരു ഗുണവുമില്ലാത്ത റബ്ബർ ബോർഡ് മാത്രമാണ് പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്ന നിലയിൽ ബി ഡി ജെ എസിന് പോലും നൽകിയിട്ടുള്ളത്. അത് അതും ബോർഡിൻ്റെ ഒരു വൈസ് ചെയർമാൻ മാത്രം. അങ്ങനെ എൻ ഡി എ മുന്നണിയിൽ ഇങ്ങനെ നിരന്തരമായിട്ടുള്ള അവഗണനയിൽ മനംമടുത്താണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചില മേഖലകളിൽ സ്വാധീനമുള്ളതും നാടാർ സമുദായത്തിന്റെ നേതാവുമായ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ബി ജെ പിക്കെതിരെ അങ്ങനെ ആഞ്ഞടിച്ചത്. ഇങ്ങനെ മുന്നണിയിൽ തുടരെ തുടരെയുള്ള ഈ അവഗണനയിൽ പ്രതിഷേധവും നിരാശയുമുണ്ടെന്നും ഇങ്ങനെയാണെങ്കിൽ എൻ ഡി എ മുന്നണി വിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിനു പിന്നാലെ തിരുവനന്തപുരത്ത് എൻ ഡി എ മുന്നണിയിലെ ബി ഡി ജെ എസ് ഒഴിച്ച് ബാക്കി എല്ലാ ഘടകകക്ഷികളും അവരെല്ലാവരും ചേർന്നൊരു യോഗം ചേരുകയുണ്ടായി. അതിൽ തങ്ങളോട് ഒരു മുന്നണി മര്യാദ പോലും കാണിക്കാത്ത ബി ജെ പി നേതൃത്വത്തെ വലിയ നിശിതമായിട്ടുള്ള ഭാഷയിലാണ് അവരെല്ലാവരും തന്നെ വിമർശിച്ചത്. ഇത് ബി ജെ പി ദേശീയ നേതൃത്വം മുഖവിലേക്ക് എടുക്കുകയും ഈ ഘടകകക്ഷികളുടെ എല്ലാം പരാതികളും ആക്ഷേപങ്ങളും സ്വീകരിക്കുവാനും ഉടൻ തന്നെ ഒരു യോഗം വിളിക്കുമെന്നും ശാശ്വതമായിട്ടുള്ള നടപടികൾ അവിടെ കൈക്കൊള്ളുമെന്നും ദേശീയ നേതൃത്വം അവരോട് വ്യക്തമാക്കിയിരിക്കുന്നെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതിനിടയിലാണ് എൻ ഡി എ മുന്നണിയിലെ രണ്ടാം കക്ഷിയായിട്ടുള്ള ബി ഡി ജെ എസിന്റെ കോട്ടയം ജില്ലാ നേതൃയോഗം എൻ ഡി എ വിടണമെന്നൊരു പ്രമേയം അവർ പാസാക്കിയത്. അതിനായി സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ ചുമതലപ്പെടുത്തിയ നേതൃയോഗം അത് ഉദ്ഘാടനം ചെയ്തതും ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുക്കുവാൻ ഫെബ്രുവരി മൂന്നാം തീയതി ശനിയാഴ്ച അവര് ചേർത്തലയിൽ ബി ഡി ജെ എസിന്റെ കേരളത്തിലെ എല്ലാ ജില്ലാ പ്രസിഡന്റുമാരെയും സംസ്ഥാന ഭാരവാഹികളെയൊക്കെ ചേർത്തുള്ള ഒരു യോഗവും വിളിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ യു ഡി എഫ് മുന്നണി വിപുലപ്പെടുത്തണമെന്ന ആഗ്രഹത്താൽ ബി ഡി ജെ എസിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തുവാനുള്ള ആഗ്രഹം ഈ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവർ അവരങ്ങനെ സൂചിപ്പിച്ചതാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ നേരിടാൻ ബി ഡി ജെ എസിനെ എൽ ഡി എഫിൽ ഉൾപ്പെടുത്തുവാനുള്ളൊരു മാർഗം അത് സി പി എമ്മും ഇപ്പോൾ ആരായുന്നുണ്ട്. അതുവഴി നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഈഴവ വോട്ട് അതിങ്ങനെ തിരിച്ച് തങ്ങളുടെ പെട്ടിയിലേക്ക് തന്നെ കൊണ്ടുവരുവാൻ അവരും കണക്ക് കൂട്ടുകയാണ്. ചുരുക്കത്തിൽ കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യമനുസരിച്ച് ആരെയും കൂടെ കൂട്ടുവാനുള്ള ഒരു മാനസിക അവസ്ഥയിലാണ് ഇവിടത്തെ എൽ ഡി എഫും യു ഡി എഫും എന്ന് പറയുന്ന ഈ രണ്ട് മുന്നണികളും. എന്നാൽ പുതിയ സംഘടനാ തെരഞ്ഞെടുപ്പ് കഴിയുന്ന മുറയ്ക്ക് പുതുതായി ചുമതലയിൽ വരുന്ന ബി ജെ പി നേതൃത്വമെങ്കിലും കേരളത്തിൽ കൂടുതൽ വാർഡ് മെമ്പർമാരുണ്ടാകണമെന്നും ഇവിടെ എം എൽ എയും എം പിമാരും ഉണ്ടായി കേരള സംസ്ഥാനം ബി ജെ പി നേതൃത്വം കൊടുക്കുന്നൊരു തരത്തിൽ ഒരു ഗവൺമെന്റ് കൂടി ഉണ്ടാകണമെന്ന് ആഗ്രഹമുള്ളവരാണോ ഇല്ലയോ എന്ന് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ അറിയുവാൻ വേണ്ടി സാധിക്കും.